അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോളജ് സിറ്റിയിൽ മൗലിദുൽ അക്ബർ മജ്ലിസ് നടക്കുമ്പോൾ അഷ്റഖ ബൈത്ത് ചൊല്ലുമ്പോൾ അതിൻ്റെ ഇടയിൽ അബ്ദുക്കൽ മിസ്കീനു യർജു ഈ വരികൾ ഇങ്ങനെ എത്തിയപ്പോൾ തിന്മയിൽ മുങ്ങിക്കുളിച്ചോനാണ് ഞാൻ, ഈ വരികൾ ഇങ്ങനെ പാടിയപ്പോൾ അഭിനന്ദരായ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് അവറുകൾ വന്ന് പാട്ട് വേണ്ട, ബൈത്തുകൾ മാത്രം ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞ ഒരു സംഭവം. ഇത് ഏതോ ഒരു വിദ്വാൻ ഇത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയും വലിയൊരു അപരാധം ചെയ്ത പോലെ, ഇതൊരു തെറ്റ് ചെയ്തതുപോലെ അവതരിപ്പിക്കുകയും ഇത് വലിയൊരു പ്രശ്നമാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തതുകൊണ്ട് ആളുകൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായതുപോലെ. ഇവിടെ രണ്ട് വീക്ഷണങ്ങളുണ്ട്. അഷ്റഖ ബൈത്ത് ചൊല്ലുമ്പോൾ ആ ബൈത്തുകൾ മാത്രം ചൊല്ലുക, മറ്റു വരികളൊന്നും അതിൽ ആഡ് ചെയ്യാതിരിക്കുക എന്നതാണ് ഹക്കീം ഉസ്താദ് ഉദ്ദേശിക്കുകയും നമ്മളോട് പറയുകയും നമ്മൾ അനുസരിക്കുകയും ചെയ്തത്. അതേ സമയത്ത് പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്തു വന്ന, എനിക്കിപ്പോ മുപ്പത്തി ഒന്ന് വയസ്സായി, ഞാനൊരു പന്ത്രണ്ട് വയസ്സ് മുതൽ നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്ന മൗലിദിന്റെ സദസ്സുകളിൽ പഴയ കാലം മുതലേ ഉസ്താദ്മാരൊക്കെ അഷറക്ക ബൈത്തിന്റെ ഇടയിലും മറ്റ് ബൈത്തുകൾക്കിടയിലും ചില മലയാള വരികൾ ഇങ്ങനെ ചൊല്ലാറുണ്ട്. അത് സാധാരണക്കാരായ ആളുകൾക്ക് ഹൃദയത്തിൽ ഒരു മഹബത്ത് ഉണ്ടാവാനും ഒരു ലയനം കിട്ടാനൊക്കെ ഉപകരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാറുമുണ്ട്, ചെയ്യാതിരിക്കാറുമുണ്ട്. ചില ആളുകൾക്ക് അങ്ങനെ വേണ്ട, ആ കസീദകൾ ആ ബൈത്തുകൾ അങ്ങനെ തന്നെ ചൊല്ലിയാൽ മതി എന്ന വീക്ഷണമുള്ളവരുണ്ട്. ഇത് രണ്ട് വീക്ഷണങ്ങൾ മാത്രമാണ്. പക്ഷെ അതേ സമയത്ത് ഇതൊരു പ്രശ്നമായി അവതരിപ്പിക്കുകയോ തെറ്റാണ് എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ ചില ആളുകൾ ചെയ്തൊരു വീഡിയോയുടെ തൽഫലമായിട്ടാണ് ഇതൊരു പ്രശ്നമാണ് എന്ന് തോന്നുന്നത്. ഇത് രണ്ട് വീക്ഷണങ്ങളാണ്. നമ്മൾ പഴയകാലം മുതൽ ഖസീദത്തുൽ ബുർദ കണ്ടുപഠിച്ച അഭിവന്ദ്യരായ ഖാദിമുൽ ബുർദ അബ്ദുസമദ് അമാനി ഉസ്താദ്, അവരിൽ നിന്നാണ് നമ്മളൊക്കെ പഠിച്ചതും നമ്മൾ കേട്ട് ചൊല്ലാറുള്ളതൊക്കെ. ഉസ്താദ് അവരുകളൊക്കെ ഹൃദയം പൊട്ടിയിട്ട് ഖസീദകൾ ചൊല്ലുമ്പോൾ, ഈ മലയാള വരികൾ ചൊല്ലുമ്പോൾ അറബി കൂടുതൽ അറിയാത്ത, മലയാള ഭാഷ നന്നായിട്ട് അറിയുന്ന നമുക്കൊക്കെ ഹൃദയത്തിൽ വലിയ ഒരു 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 പൊട്ടലുണ്ടാവാറുണ്ട്. അത് ഒരു ഇഷ്ക് വർദ്ധിക്കാൻ. അതേ സമയത്ത് അത് വേണ്ടാന്ന് പറയുന്ന ഒരുപാട് ഉസ്താദുമാരുണ്ട്. പക്ഷെ അതൊന്നും ഇതൊരു തെറ്റല്ല, ഇത് രണ്ടും രണ്ട് വീക്ഷണങ്ങൾ മാത്രമാണ്. ഇതൊരു പ്രശ്നം പോലെ ചില ആളുകൾ അവരെ റീച്ചിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്തത് മാത്രമാണ് ഇത് പ്രശ്നമായിട്ടുള്ളത്. ഹക്കീം ഉസ്താദ് വന്ന് മലയാള പാട്ട് വേണ്ട എന്ന് പറഞ്ഞ് നമ്മളത് തുടരുകയും ചെയ്തു. എന്നിട്ട് മലയാള പാട്ട് നിർത്തി ഖസീദ പൂർത്തിയാക്കുകയും ചെയ്തു. ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇയാളിത് ഈ പിന്നെ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്ത ഫാഹിം എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു വലിയ അപരാധം ചെയ്തതുപോലെ ഇതൊരു തെറ്റായിട്ട് അവതരിപ്പിച്ചതാണ്. എനിക്ക് പേഴ്സണലി മനസ്സിലായ ഇതിലെ ഏറ്റവും വലിയ ഉസ്താദ്മാരെ തെറി പറയാനും പിന്നെ വഹാബികൾക്ക് കുറച്ച് ആളുകൾക്ക് കമന്റ് ചെയ്യാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുത്തു എന്നതാണ് ഞാനിതിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് രണ്ട് രണ്ട് വീക്ഷണങ്ങളാണ്. അഭിവന്ദ്യരായ കുണ്ടൂർ ഉസ്താദിന്റെ മജ്ലിസുകൾ, അഭിവന്ദ്യരായ എ പി ഉസ്താദിന്റെ സവിധത്തിൽ തന്നെ ബുഖാരിയിൽ വെച്ച് ഞാൻ ഈ ബൈത്ത് പാടിയപ്പോൾ ഉസ്താദ് കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒലി ഒലിപ്പിച്ചുകൊണ്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ച അനുഭവം ഇതേ ബൈത്ത് പാടിയപ്പോ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്കെപ്പോഴും ഹൃദയത്തിൽ ഒരു സ്പാർക്ക് ചെയ്യുന്ന ഒരു ഇഷ്ടം വരുന്നൊരു വരിയാണ്, അങ്ങനെ പാടിയതാണത്. അതുകൊണ്ട് എല്ലാവരും സത്യം മനസ്സിലാക്കുക, അല്ലാതെ ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല. അഭിവന്ദ്യരായ ഹക്കീം ഉസ്താദ് നമ്മളോട് പറഞ്ഞു, നമ്മൾ അനുസരിച്ചു. അത് രണ്ടും രണ്ട് വീക്ഷണങ്ങളാണ് എന്ന ഒരു സാമാന്യ ബോധം എല്ലാവർക്കും ഉണ്ടാവുക. അസ്സലാമു അലൈക്കും.